നമസ്കാരം. നിങ്ങൾ കേൾക്കുന്നത് കേരളത്തിന്റെ ആരോഗ്യ രംഗത്ത് നിന്നും ഉയരുന്ന ഒരു നിലവിളിയാണ്. ഒരു ഭരണകൂടം, ഒരു സർവകലാശാല, ഒരു സമൂഹം, ഇതെല്ലാം ചേർന്ന് കൊലപ്പെടുത്തിയ ഒരു സാധാരണക്കാരന്റെ നിലവിളി. വേണു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നിലത്ത് കിടന്ന് പിടഞ്ഞു മരിച്ച പത്മനക്കാരൻ. തന്റെ മരണത്തിന്റെ ഉത്തരവാദികളെ വിരൽ ചൂണ്ടി ഒരു ശബ്ദ സന്ദേശം അയച്ചതുകൊണ്ട് മാത്രം ആ ക്രൂരത ഇന്ന് ലോകമറിഞ്ഞു. ആ ഒരു മെസ്സേജ് ഇല്ലായിരുന്നുവെങ്കിലോ നമ്മുടെ മെഡിക്കൽ കോളേജ് വരാന്തകളിൽ മൊബൈൽ ശബ്ദ സന്ദേശം അയക്കാൻ പോലും കഴിയാതെ എത്ര പേർ നിത്യേന പിടഞ്ഞു മരിക്കുന്നുണ്ടാകും. കേരളം ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടെ ഉയർത്തിക്കാട്ടിയ ആ ആരോഗ്യ മാതൃക ഇന്നതിന്റെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയും അടിക്കുകയാണ്. പിണറായി വിജയന്റെ സർക്കാർ വോട്ട് പെട്ടി നിറയ്ക്കാൻ കോടികൾ വാരിയെറിയുന്ന ഭരണകൂടം ഒരു ജീവൻ രക്ഷിക്കാൻ 180 ഡോക്ടർമാരെ നിയമിക്കാൻ പണമില്ലെന്ന് പറഞ്ഞ് കടിപിടി കൂടുന്നു. ലജ്ജ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? ഇത് വെറും ഒരു മരണമല്ല, ഒരു സിസ്റ്റം തകരാറുമല്ല. ഇത് പിണറായി ഭരണത്തിന്റെ അനാസ്ഥയും ധാർഷ്ട്യവും ഒരുമിച്ച് നടത്തിയ കൂട്ടക്കൊലയാണ്. ഭരണകൂടത്തിന്റെ കസേരകളിലിരുന്ന് പരസ്പരം പോരടിക്കുന്ന മന്ത്രിമാർ അവർ അറിയുന്നുണ്ടോ മക്കളുടെ ജീവന് വേണ്ടി കേഴുന്ന ഒരമ്മയുടെ ദുരിതം? ഇവിടെ നമ്മൾ തുറന്നെഴുതാൻ പോകുന്നത് അധികാരത്തിന്റെ അന്ധതയിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖല എങ്ങനെ തകർന്ന് തരിപ്പണമാകുന്നു എന്ന സത്യമാണ്. ഈ ദുരന്തത്തിന് ഉത്തരവാദി ആരാണ്? വീണ ജോർജോ ബാലഗോപാലോ? അതോ എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ മുഖ്യമന്ത്രി പിണറായി വിജയനോ? വീഡിയോ അവസാനം വരെ കാണുക. ഈ തകരുന്ന സിസ്റ്റത്തിന്റെ യഥാർത്ഥ ചിത്രം നിങ്ങൾക്ക് മുന്നിൽ തെളിയും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ നെടുന്തൂണെന്ന് നമ്മൾ അഭിമാനിച്ചിരുന്ന സ്ഥാപനം. എന്നാൽ ഇന്ന് അതൊരു ദുരിതത്തിന്റെ പര്യായമായി മാറിയിരിക്കുകയാണ്. പത്മനക്കാരനായ വേണുവിന് അവിടെ സംഭവിച്ചത് ഒറ്റപ്പെട്ടൊരു സംഭവമായി തള്ളിക്കളയാൻ നമുക്കാകില്ല. ശബ്ദ സന്ദേശം ലോകം കേട്ടതുകൊണ്ട് മാത്രം നമ്മൾ അറിഞ്ഞ ഒരു ദുരന്തം. ഇനി എത്രയോ വേണുമാർ നിശബ്ദരായി യാതനയോടെ അവിടെ കിടന്ന് മരിക്കുന്നുണ്ടാകാം. മെഡിക്കൽ കോളേജ് വരാന്തകളിലെ ആർത്തനാദം കേൾക്കാൻ ഈ സർക്കാരിന് ചെവിയുണ്ടോ? സിസ്റ്റം തകരാറ് എന്ന് പറഞ്ഞ് എത്ര നാൾ ഇവർക്ക് ജനങ്ങളെ വെഡ്ഡികളാക്കാൻ കഴിയും? ഈ സിസ്റ്റം തകർത്തത് ആരാണ്? കൃത്യസമയത്ത് നിയമനങ്ങൾ നടത്താതെ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ ലാഘവത്തോടെ കാര്യങ്ങളെ സമീപിച്ച ഈ LDF സർക്കാർ തന്നെയല്ലേ? ഇതിന്റെ മുഖ്യ ഉത്തരവാദി ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന ഡോക്ടർ ഈ സിസ്റ്റത്തിന്റെ തകരാറുകൾ വിളിച്ചു പറഞ്ഞപ്പോ എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി വേട്ടയാടി രോഗികൾക്ക് വേണ്ടി സംസാരിക്കുന്നവരെ ഈ സർക്കാർ ഒറ്റപ്പെടുത്തുന്നു, ഭയപ്പെടുത്തുന്നു. ഈ ഭരണകൂടത്തിന്റെ നയങ്ങൾക്കെതിരെ സംസാരിച്ചാൽ ഡോക്ടറായാലും സാധാരണ പൗരനായാലും ഒറ്റപ്പെടുത്തും, ഒതുക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജിന് ഈ സിസ്റ്റം തകരാറിനെ കുറിച്ച് വ്യക്തമായിട്ടറിയാം. ഡോക്ടർ ഹാരിസ് ചിറക്കൽ എല്ലാം തുറന്നു പറഞ്ഞപ്പോ മന്ത്രി തന്നെ അത് സമ്മതിച്ചതാണ്. എന്നിട്ടും എന്ത് നടപടിയാണ് ഈ സർക്കാർ എടുത്തത്? ഒരു വേണു മരിക്കണമായിരുന്നോ നിങ്ങൾക്ക് ഈ ബോധം വരാൻ? അതോ അടുത്ത ഇലക്ഷൻ പ്രഖ്യാപനം വരെ ഈ ദുരിതം തുടരണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്താണ് കേരളത്തിന്റെ ആരോഗ്യ മാതൃക എന്നത് ഇന്നൊരു ഫലിതമായി മാറിയിരിക്കുകയാണ്. അതിന്റെ സകല പ്രതാപവും ഈ സർക്കാർ ഇല്ലാതാക്കി. വേണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ നിലത്ത് കിടന്ന വേദനയുടെ നരകം അനുഭവിക്കുമ്പോഴും നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയിൽ എന്ത് നടക്കുകയായിരുന്നു? ആരോഗ്യമന്ത്രി വീണ ജോർജും ധനമന്ത്രി KN ബാലഗോപാലും തമ്മിൽ അടിയായിരുന്നു. എന്തിനു വേണ്ടി? കാസർഗോഡ്, വയനാട്, ഇടുക്കി, കോന്നി എന്നിവിടങ്ങളിൽ പുതുതായി തുടങ്ങിയ 4 മെഡിക്കൽ കോളേജുകളിലായി 180 ഡോക്ടർമാരെ നിയമിക്കാനുള്ള ആവശ്യത്തെ ചൊല്ലി അടി. ആരോഗ്യമന്ത്രി ആവശ്യപ്പെട്ടത് 180 തസ്തിക, ധനമന്ത്രി ബാലഗോപാൽ അനുവദിച്ചതാകട്ടെ വെറും 30 തസ്തിക.
ബാലഗോപാലിന്റെ നിലപാട് സാമ്പത്തിക പ്രതിസന്ധി കാരണം കൂടുതൽ തസ്തിക അനുവദിക്കാനാകില്ല എന്നാണ്. വീണ ജോർജിന്റെ വാദകമാകട്ടെ തിരുവനന്തപുരം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ നിന്ന് 34 ഡോക്ടർമാരെ ഇടുക്കി, കോന്നി മെഡിക്കൽ കോളേജുകളിലേക്ക് മാറ്റാമെന്ന ധനവകുപ്പിന്റെ നിലപാടിനെതിരെ അവർ ആഞ്ഞടിച്ചു. നിലവിലുള്ള മെഡിക്കൽ കോളേജുകളിൽ തന്നെ താങ്ങാനാവുന്നതിലും അധിക രോഗികളാണ് വരുന്നത്. അവിടുത്തെ ഡോക്ടർമാരെ മാറ്റിയാൽ ആശുപത്രികളുടെ പ്രവർത്തനം താളം തെറ്റും. നാലിടത്തും MBBS പഠനം നടക്കുന്നതിനാൽ 180 തസ്തിക തന്നെ വേണം. കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ ഈ തമാശ കാണുന്നുണ്ടോ? കഴിഞ്ഞ ദിവസമാണ് ഇവിടുത്തെ ദാരിദ്ര്യം മുടിഞ്ഞു, ദാരിദ്ര്യം മാറി എന്നൊക്കെ പറഞ്ഞത്. വോട്ട് നേടാൻ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ നടത്താൻ ധാരാളമുണ്ട്. ആഘോഷങ്ങൾക്കും ധൂർത്തിനും വിദേശ യാത്രകൾക്കും പണം ഒട്ടും കുറവില്ല. പക്ഷെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ അത്യാവശ്യമായി 180 ഡോക്ടർമാരെ നിയമിക്കാൻ മാത്രം സാമ്പത്തിക പ്രതിസന്ധി. ഇതൊരു തമാശയല്ലെങ്കിൽ പിന്നെ എന്താണ്? ഈ തർക്കം നടക്കുമ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ മരണം കാത്ത് നിലത്ത് കിടന്ന് പിടയുകയായിരുന്നു. ഇതാണോ PINARAYI VIJAYAN നവകേരളം? ജീവന്റെ വിലയേക്കാൾ വലുതാണോ മന്ത്രിമാരുടെ കസേരകളിലും ഈഗോയും? മുഖ്യമന്ത്രി PINARAYI VIJAYAN, താങ്കളാണ് ഈ സർക്കാരിന്റെ തലവൻ. താങ്കളുടെ ക്യാബിനറ്റിലാണ് ആരോഗ്യ ധനമന്ത്രിമാർ തങ്ങളുടെ ജീവനെക്കുറിച്ച് തർക്കിക്കുന്നത്. സംസ്ഥാനത്ത് ഒരു പാവപ്പെട്ടവൻ, സാധാരണക്കാരൻ ചികിത്സ കിട്ടാതെ മരിക്കുമ്പോ ചീഫ് സെക്രട്ടറിയെ പ്രശ്നപരിഹാരത്തിന് ചുമതലപ്പെടുത്തി താങ്കൾ കൈകഴുകുകയാണോ? മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരുന്ന് താങ്കൾ കണ്ട സ്വപ്നമായിരുന്നോ കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ ഈ തകർച്ച? എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ അധികാരത്തിലേറിയ താങ്കളുടെ ഭരണത്തിൽ എല്ലാം തകർന്നു എന്നല്ലേ ജനങ്ങൾ ഇന്ന് വിളിച്ചു പറയുന്നത്? VEENA GEORGE, താങ്കളൊരു മന്ത്രിയാണ്. സ്വന്തം വകുപ്പിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ താങ്കൾക്ക് കഴിയുന്നില്ലെങ്കിൽ ആ കസേരയിൽ ഇരിക്കുന്നതിന് എന്തിനു വേണ്ടിയാണ്? അതിൽ ഇരിക്കുന്നത് കൊണ്ട് എന്ത് അർത്ഥമാണുള്ളത്? ധനമന്ത്രിയോട് തർക്കിക്കുന്നതിന് പകരം ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ താങ്കൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? ഈ തകരുന്ന സിസ്റ്റത്തിന് താങ്കളും ഒരു കാരണക്കാരിയാണ്. ബാലഗോപാൽ, താങ്കളാണ് ധനമന്ത്രി. 180 ഡോക്ടർ തസ്തികകൾ അനുവദിച്ചാൽ തകരുന്നതാണോ കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രത? രോഗി പരിചരണത്തിനുള്ള പണം മുടക്കാൻ മടി കാണിക്കുന്ന താങ്കളുടെ ഈ നിലപാട് ഒരു ക്രൂരതയാണ്. ജനങ്ങളുടെ ജീവനാണ് വലുത്, അല്ലാതെ കടലാസിലെ കണക്കുകളല്ല. കിഫ്ബി വഴി കോടികൾ ചെലവഴിക്കുമ്പോൾ ജീവൻ രക്ഷിക്കാനുള്ള പണത്തിന് മാത്രം സാമ്പത്തിക പ്രതിസന്ധി പറയുന്ന താങ്കളുടെ നിലപാട് ഇരട്ടത്താപ്പാണ്. മുഖ്യമന്ത്രിക്ക് കോടികൾ മുടക്കി ദൂർത്തടിക്കാൻ മാത്രം എല്ലാത്തിനും പണമുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. ചീഫ് സെക്രട്ടറിയെ നിയോഗിച്ചതുകൊണ്ട് മാത്രം ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോടെ പ്രശ്നം വീണ്ടും വീണ്ടും നീണ്ടുപോകാനാണ് സാധ്യത. ഇത് മെഡിക്കൽ കോളേജുകളെ താളം തെറ്റിക്കും. കേരളത്തിലെ ജനങ്ങളെ ഒന്നോർക്കുക. രണ്ടാം തവണ അധികാരത്തിൽ വന്ന ഈ LDF സർക്കാർ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെയും തകർത്തു. വിദ്യാഭ്യാസം, സാമ്പത്തിക മേഖലകളിലെ പ്രതിസന്ധികൾക്ക് പുറമെ ഇന്ന് നമ്മുടെ ജീവനും സുരക്ഷിതമല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇനിയും ഇവർ മൂന്നാമതും അധികാരത്തിൽ വന്ന കേരളം മുടിയും. ഈ സിസ്റ്റം പൂർണ്ണമായും തകരും. ചികിത്സാ സൗകര്യങ്ങൾ ലഭിക്കാതെ സാധാരണക്കാർക്ക് മരണം മാത്രമായിരിക്കും ഏക ആശ്രയം. വേണുവിന്റെ മരണം ഈ സർക്കാരിനുള്ളൊരു താക്കീതാണ്. നിങ്ങളുടെ വോട്ട് രാഷ്ട്രീയ കളിക്കുള്ള ലൈസൻസ് അല്ല, അത് നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബങ്ങളുടെയും ജീവന്റെ സുരക്ഷയാണ്. നമ്മുടെ ആരോഗ്യ മോഡലിന്റെ ഖ്യാതി വീണ്ടെടുക്കാൻ ഈ സർക്കാർ അടിയന്തരമായി കണ്ണു തുറക്കണം. ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന സൗകര്യ